ഹലോ, പിള്ളേരൊക്കെ സ്കൂളിലൊക്കെ പറഞ്ഞാച്ചു ഗൈസ്. ഇപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ എത്തിയ ദിവസമാണ് കേട്ടോ. ഇന്നലെയാണ് എത്തിയത്, ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തുള്ളൂ. പിള്ളേരൊക്കെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞാച്ച്. അതിന് ശേഷം ഞാൻ അടുക്കളപ്പണിയിലൊക്കെയാണ് കേട്ടോ. എൻ്റെ അമ്മ അവിടെ ഇരുന്നിട്ട് മുരിങ്ങയുടെ ഇലയൊക്കെ നന്നാക്കുന്നുണ്ട് കേട്ടോ. പരിപ്പ് മുരിങ്ങയുടെ ഇലയും കൂട്ടിയിട്ട് ഉപ്പേരി പോലെ ആക്കാണ് കേട്ടോ. പരിപ്പ് വേവിച്ചിട്ട് അതിലേക്ക് നമ്മുടെ മുരിങ്ങയുടെ ഇലയും കുറച്ച് നേരം ഒന്ന് വേവിച്ച് ഈ ഉപ്പേരി പരുവത്തിലാക്കിയിട്ട് നമ്മുടെ ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കുത്തുമുളക് ഇട്ടിട്ടുണ്ടാക്കണ ഒരു ഉപ്പേരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മുടെ ചീഞ്ചട്ടിയൊക്കെ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് അതിന് ശേഷം ഒരു നമ്മുടെ ടീസ്പൂൺ മുളക് മതി കേട്ടോ. നമ്മുടെ കുത്തുമുളക് അതിലേക്ക് ഇട്ടിട്ട് അതൊന്നിങ്ങനെ മൂത്ത് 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 നല്ലൊരു മണം ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ പരിപ്പും ചീരടയിലും വേവിച്ച് വെച്ചിട്ടില്ലേ നമ്മൾ, അത് അതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് സെറ്റാക്കി എടുക്കുക കേട്ടോ. വെള്ളമൊന്നും പാടില്ല കേട്ടോ, നമ്മൾ വെള്ളമൊന്നും ഇല്ലാത്ത എടുക്കണം. പരിപ്പ് ആകെ ഒരു രണ്ട് വിസിലടിച്ചിട്ട് ഇങ്ങനെ ഓഫ് ചെയ്തിട്ട് ആ പരിവാകുകയാണെങ്കിൽ കറക്റ്റ് നല്ല ടേസ്റ്റിൽ കിട്ടും കേട്ടോ. നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഒക്കെ കുറച്ച് ചോറെടുത്തിട്ട് കൂടുതൽ പ്രോട്ടീൻ ഐറ്റംസ് കഴിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ അത് അതൊക്കെ ഇങ്ങനെ ദേ ഇളക്കി ശരിയാക്കി നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ അടുത്തത് സെറ്റാക്കുമല്ലോ. കടല ഞാൻ വേവിച്ച് ഇത് സബ് സെറ്റാക്കിയിട്ടുണ്ട്, നമ്മുടെ ഉപ്പേരിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടലയുണ്ട്, ഇതുണ്ട്. ഇനി മീൻ വന്നു കഴിഞ്ഞാൽ മീൻകറിയും വെക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കണം. മീൻകറി അമ്മ വെക്കും പിന്നെ. അപ്പോൾ അമ്മ മീനും നോക്കിയിരിക്കുന്നുണ്ട് അവിടെ കേട്ടോ. അമ്മയുടെ പരിപാടീസൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആ സമയം ഞാൻ അടുക്കളയിലാണ് കേട്ടോ. ചോറ് വെക്കല്, ഉപ്പേരി ഐറ്റംസ് വെക്കല്, പിന്നെ കാലത്തെ ടിഫിൻ ഐറ്റംസ് അതൊക്കെ ഞാനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് കേട്ടോ. പിള്ളേരൊക്കെ പറഞ്ഞ ശേഷം പിന്നെ എല്ലായിടം ഒന്ന് വൃത്തിയാക്കി ഇടുക, അതൊക്കെയാണ് പരിപാടീസ്. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസമായി നാലഞ്ച് ദിവസമായിട്ട് വീട്ടിലില്ലാത്ത കാരണം ഒരു ഇതാണ്, ഒരു തപ്പിപ്പിടുത്തം എന്തോ പോലെയൊക്കെ ആയിരുന്നു കേട്ടോ. എന്നാലും ഒക്കെ നമ്മുടെ ട്രാക്കിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത്ര ദിവസം ഇല്ലാത്തതിൻ്റെ ആകെ കൂടി ഒരു ഭയങ്കര ഒരു ഇത്. അപ്പോൾ പാത്രങ്ങളൊക്കെ കുറച്ചൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനായിട്ട്. അപ്പം ആ പാത്രം കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്കധികം ഇങ്ങനെ പാത്രങ്ങൾ ഇങ്ങനെ കൂടിക്കെടുക്കില്ല. കുറേ ആയിക്കഴിഞ്ഞാൽ പിന്നെ പാത്രം കഴുകാൻ മടി പിടിച്ച് ഞാൻ അപ്പം അതവിടെ വെക്കും ഗൈസ്. അപ്പം ഞാൻ വേഗം തന്നെ ആ കുക്കറൊക്കെ കഴുകിക്കാൻ കേട്ടോ. അതുപോലെ മിക്സിയിൽ നമ്മൾ മിക്സിയുടെ ജാറൊക്കെ നമ്മൾ അപ്പം തന്നെ കഴുകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതുണ്ടാവില്ല, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചിരുന്നിട്ട് നമുക്ക് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം അതൊക്കെ വേഗം വേഗം ഇങ്ങനെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ചീരയൊക്കെ സെറ്റായി. അപ്പം പിന്നെ വേഗം ഒരു പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെക്കാണ് കേട്ടോ. മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ പാത്രം ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അതിലൊക്കെ രാവിലെ കടലയും ഇതുപോലെ തന്നെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അടുക്കളയൊക്കെ നന്നായി ഒന്ന് വൃത്തിയാക്കിയ ശേഷം ഞാൻ ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്ത് പുറത്തേക്കൊക്കെ വന്നു കേട്ടോ. അവിടെ ഇരിക്കുക. അപ്പം ആ സമയത്ത് മീൻകാരൻ വന്നപ്പോൾ അമ്മ മീനൊക്കെ വാങ്ങിച്ചു കേട്ടോ. കുഞ്ഞിച്ചാളിയും ചെമ്മീനൊക്കെയാണ് കേട്ടോ കിട്ടിയത്. നല്ല ചാള, ഫ്രഷ് ചാളയും പിന്നെ ചെമ്മീനും കിട്ടി. ചെമ്മീൻ ചെറുതായിട്ട് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ നമ്മുടെ കുഞ്ഞിച്ചാള ഇരുമ്പാമ്പുളിയൊക്കെ ഇട്ട് വെക്കാന്ന് പറഞ്ഞിട്ട് അമ്മ ഇരുമ്പാമ്പുളിയും പൊട്ടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരുമ്പാമ്പുളിയും ചാളയും ഒക്കെ സെറ്റാക്കി വെച്ചിട്ട് അമ്മ കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. കറിക്ക് വേണ്ടിയിട്ട് ആദ്യം ഇരുമ്പാമ്പുളിയൊക്കെ നന്നാക്കി വെച്ചു. അതിനുശേഷം ഒരു തക്കാളി, പച്ചമുളക്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചമുളകാണ് കേട്ടോ. ആ പച്ചമുളക് ഇടുമ്പോൾ പ്രത്യേക ഒരു ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഇട്ടു. അതിന് ശേഷം നമ്മൾ രണ്ട് ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഈ ഇതൊക്കെ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഈ നമ്മൾ ഇരുമ്പാമ്പുളിയില്ലേ അതും ഇട്ടിട്ട് നന്നായി ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കുഴച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എത്ര വെള്ളം വേണമെങ്കിൽ കറിക്ക് എത്ര വെള്ളം വേണമെങ്കിൽ അത്ര വെള്ളം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെക്കുക കേട്ടോ. മീൻ ഇപ്പം ഇടില്ല കേട്ടോ ഗൈസ്, മീൻ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, അത് തിളച്ച ശേഷം ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വന്നു. അതിന് ശേഷം ചോറൊക്കെ സെറ്റാക്കാണ്ടായിരുന്നു. ഞാൻ ചോറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അമ്മ മീൻകറിയൊക്കെ അടുപ്പത്തേക്കൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ തിളച്ച ശേഷം നമുക്ക് മീനിടാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എൻ്റെ പണികൾ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതമ്മയ്ക്കൊക്കെ വെച്ച് അതിന് ശേഷം ഞാൻ ചോറൊക്കെ ദേ വാർത്ത് വെച്ചിട്ടാ. അപ്പേക്ക് ദേ തളച്ചു. നല്ല ഇങ്ങനെ തള തള വരുമ്പോൾ നല്ല മണം അങ്ങനെ വരുന്നുണ്ട് ഗൈസ്. കുറേ ദിവസമായില്ലേ ഞാൻ അതൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ എനിക്ക് മണം കേൾക്കുമ്പോൾ ഇങ്ങനെ കൊതിയാവുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ആ ചാളയൊക്കെ അതിലേക്ക് ഇട്ടു, ഇങ്ങനെ സെറ്റായിട്ടാ. അപ്പം അതിന് ശേഷം പ്രേക്ഷേട്ടനായിട്ട് ഡ്രസ്സിങ്ങിനായിട്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നായിരുന്നു. അപ്പം ഞാൻ വേഗം പോയിട്ട് റൂമിൽ നിന്ന് ബാഗൊക്കെ എടുത്തിട്ട് വേഗം ഇറങ്ങുക. നമ്മുടെ ചാളക്കൂട്ടാൻ്റെ പണി കഴിഞ്ഞു. അതിന് നന്നായി ചാളയും കൂടി വെന്ത് കഴിഞ്ഞാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അങ്ങനെ അമ്മോടൊക്കെ പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പേ അവിടെ മുളകൊക്കെ നന്നായി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് വേഗം പോവാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ മുല്ലശ്ശേരി കനാലിൻ്റെ ആ വഴിക്കൊക്കെ ഉണ്ടാ പോണ്. ആ വഴിയിലൊക്കെ ഇപ്പോൾ പോയിട്ട് കുറച്ച് ദിവസമായി. അങ്ങനെ ദേ ഹോസ്പിറ്റലിലൊക്കെ എത്തി. ഹോസ്പിറ്റലിൽ ഡ്രസ്സിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ ടോക്കൺ എടുത്തു. ടോക്കൺ കിട്ടിയത് ഇതാണ്, പക്ഷേ ഇത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് ചൂല് വാങ്ങിക്കണമായിരുന്നു. അമ്മയ്ക്ക് മറ്റേ പ്ലാസ്റ്റിക് ചൂല് അടിക്കാൻ പറ്റില്ല. പിന്നെ തൊട്ടപ്പുറത്തന്നെ ബേക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് രണ്ട് സാൻഡ്വിച്ച് പിള്ളേഴ്സിനും വാങ്ങിച്ച് അങ്ങനെ അമൃതേട്ടൻ്റെ കടയിലെത്തിയിട്ടാ. അപ്പോൾ അമൃതേട്ടൻ്റെ കടയിൽ ഞാൻ ആദ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധനങ്ങളൊക്കെ എടുത്തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം അവിടെ എത്തിയപ്പോൾ ഒരു വെള്ളരിക്ക കണ്ടപ്പോൾ അതും കൂടി എടുത്ത് വെച്ചിട്ട് എല്ലാ സാധനങ്ങളും ചേച്ചി എടുത്ത് തന്നു കേട്ടോ. അമൃതേട്ട ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമൃതേട്ട അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചി എല്ലാതും ഞങ്ങൾക്ക് കാറിലേക്ക് എടുത്ത് വെച്ച് തന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒക്കെ എടുത്ത് അവിടെ ചേച്ചിയോടൊക്കെ ടാറ്റ പറഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്ക് നല്ല വിശപ്പ്. ഇതൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ റോസ്റ്റ് അമ്മയും വെച്ചു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ രണ്ട് മൂന്ന് രണ്ടാളല്ല മൂന്നാൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് നല്ല ഫുഡ് അങ്ങോട്ട് കഴിക്കണ കഴിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ച അത്ര എനിക്ക് കഴിക്കുമ്പോഴത്തെ ആ ഒരു ഇത് കിട്ടിയില്ല. കാരണം എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും നേരം വൈകിയപ്പേ ഒരു ഇത്. അതിന് ശേഷം ദേ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ചാക്കിന്നൊക്കെ ഇറക്കേട്ട അരിയും സാധനങ്ങളും എല്ലാതും വാങ്ങിക്കാനുണ്ടായിരുന്നേ. അപ്പം എല്ലാ സാധനങ്ങളും ഞാൻ അവിടെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇറക്കി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറി ഐറ്റംസ് ഉണ്ട്, ക്യാരറ്റ്, വഴുതനങ്ങ, അങ്ങനെ എല്ലാ ഐറ്റംസും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അമ്മോടും ഞാനും കൂടിയിട്ട് നോക്കിയിട്ട് ബില്ലൊക്കെ നോക്കി അമൃതേട്ടനെ അയച്ചു കൊടുക്കൂട്ടോ. അപ്പോൾ അമൃതേട്ടൻ എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കും. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ പോയിട്ട് വാങ്ങിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ ബട്ടറ്, പിന്നെന്താ പനീർ, കേട് എല്ലാം ഉണ്ട്. എല്ലാ ഐറ്റംസും ഒരുവിധം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പൊൻകതിർ പുട്ടുപൊടി, വിം ലിക്വിഡ്, പിന്നെ കാഷ്യൂ, പിന്നെ കായ. ഓരോ കവറിലും ഞാൻ മാറ്റി ഇങ്ങനെ നോക്കുക അതിലെന്താന്ന്. അപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ വെണ്ടയ്ക്കൊക്കെ ആയിരുന്നു ഗൈസ്, വെണ്ടയ്ക്ക. അപ്പോൾ ആ വെണ്ടയ്ക്ക നമ്മൾ വെള്ളിയാഴ്ചക്കും കൂടിയിട്ട് വെള്ളിയാഴ്ച സാമ്പാർ വയ്ക്കുക. അപ്പോൾ അതിനും കൂടിയിട്ടാണ് ഞാൻ വെണ്ടയ്ക്ക വാങ്ങിച്ചത്. പിന്നെ ആ കവറിൽ ലെമൺ ഉണ്ടായിരുന്നു. അപ്പോൾ ലെമൺ എന്ന് ഉച്ചതിരിഞ്ഞ് ഇടയ്ക്ക് കഴിക്കണ്ട. അപ്പോൾ അതിന് പിന്നെ ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളരിക്ക പരിപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളരിക്ക ഉണ്ട്. പിന്നെ നന്നാരിയുടെ സർബത്തിൻ്റെ ഒരു കുപ്പി അത്. അപ്പോൾ അത് ഞാൻ എക്സ്പയറി ഒക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ സാധനങ്ങളും ഓരോ സാധനങ്ങളായിട്ട് ഞാനിങ്ങനെ ഇറക്കി ഇറക്കി വെക്കുക. ചേമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ മോരുകറി വെക്കാൻ വേണ്ടിയിട്ടാണ് ചേമ്പും ഇത്. അപ്പം നിങ്ങൾക്കൊക്കെ കാണിച്ചു തരുമ്പോൾ കറക്റ്റ് കാണണ്ടേന്ന് വിചാരിച്ച് ഞാൻ കറക്റ്റ് കറക്റ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റി മാറ്റി വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൊൻകതിറിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ ഞാനിവിടെ കൂടുതലും ഉപയോഗിക്കുക. അതാണ് ഇവിടെ ഏറ്റവും ഇഷ്ടം. അപ്പോൾ പിന്നെ അതാണ് കൂടുതൽ ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വറവ് ഐറ്റംസ്, കൊള്ളി വറുത്തത്, പിന്നെ ബോംബെ മിച്ചറ്, അങ്ങനെ കുറേ ഒരുപാട് സാധനങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഉണ്ട്, നിങ്ങൾ കാണുന്നില്ലേ? അത് ചെമ്മീൻ പൊടി, ചെമ്മീൻ പൊടി രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. പിള്ളേർക്ക് ചെമ്മീൻ പൊടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ചമ്മന്തി പൊടിച്ച് കൊടുത്തു കഴിഞ്ഞാലേ സ്കൂളിലേക്ക് കൊടുത്താച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പച്ചമുളകുണ്ട്, പച്ചമുളക്, പിന്നെ ഇഞ്ചി, എല്ലാ സാധനങ്ങളും ഒരുവിധം തീർന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിലില്ലാത്ത കാരണം ഒരുവിധം ഐറ്റംസൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പം പിന്നെ എന്താ ചെയ്യുക, എല്ലാം വാങ്ങിക്കുക. അതുപോലെ പപ്പടമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പപ്പടം ഒരു പാക്കറ്റേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരാഴ്ചയ്ക്ക് ഒരു നാലഞ്ച് പാക്കറ്റ് പപ്പടമൊക്കെ എന്തായാലും മിനിമം വേണം. അതുപോലെയായിരുന്നു ഇവിടെ പപ്പടം പിള്ളേർക്കൊക്കെ. പക്ഷെ ഇപ്പോൾ ആദ്യമോന് മാത്രമായിട്ടാണ് പപ്പടം വറക്കണത്. ബാക്കിയുള്ളവർക്കൊന്നും അധികം കാര്യമായിട്ട് ഇഷ്ടമല്ല. പിള്ളേർക്ക് ഇപ്പോൾ മൂത്താർക്കൊന്നും പപ്പടം അത്ര വലിയ ഇഷ്ടമല്ലാണ്ടായിട്ടുണ്ട്. അതുപോലെ പ്രേക്ഷേട്ടനൊന്നും പപ്പടം കഴിക്കാൻ പാടില്ലാത്ത കാരണം പപ്പടം ഒരു ഒറ്റ പാക്കറ്റിൽ ഒതുക്കിയിട്ടാ. അങ്ങനെ ദേ പിന്നെ സബോള ഉണ്ടായിരുന്നു. സബോള കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഇനി ഇനി എപ്പോഴെപ്പോഴും പോയിട്ട് വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സബോളയും എഴുതിയിട്ടുണ്ട്. സബോള ഇപ്പം ഇങ്ങനത്തെ പാക്കറ്റിലൊക്കെ ആയിട്ട് അമൃതേട്ടൻ്റെ കടയിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കണ പോലെയൊക്കെ ആയിട്ടാ. അപ്പം അമ്മ കണ്ട ഉടനെ ചോദിച്ചു, ഇതെന്ത് ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ടല്ലോ എന്നിട്ട്. അപ്പം ഈ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചൊക്കെ ഇങ്ങനെ പരത്തി പരത്തി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് ഇതൊക്കെ എനിക്ക് എടുത്ത് വെക്കാൻ കേട്ടാ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇതേ രണ്ടുപേരും വന്നിരിക്കണം. അപ്പേക്ക് ഇതേ ആരാധയ്ക്ക് ഡി സി എൽ സ്കോളർഷിപ്പ് ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മെഡലൊക്കെ ആയിട്ടാണ് ആൾ വന്നിട്ടുള്ളത്. ആളാദ്യം എല്ലാവരും പറ്റിച്ചു ഡി ഗ്രേഡാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം സാരമില്ല, അടുത്ത വർഷം നോക്കിയാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പയ്ക്ക് എനിക്ക് ആ ഗോൾഡ് മെഡലൊക്കെ എടുത്ത് ഇങ്ങനെ പുറത്ത് വന്ന് കാണിച്ചെന്ന്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അവിടേക്കൊക്കെ കൊണ്ട് കാണിച്ചിട്ടാ. പ്രേക്ഷേട്ടൻ രണ്ട് മുട്ട പുഴുങ്ങിയതും ഒക്കെ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിള്ളേർ ഇതേ കുളിക്കൊന്നും ചെയ്യാണ്ട് വിശക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതേ സ്നാക്സൊക്കെ കഴിക്കാൻ കേട്ടാ.